ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഷേക്കാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ പീനട്ട് ബട്ടറാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതുകൊണ്ട് നമുക്ക് നല്ലൊരു ഷേക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പം നമ്മൾ ഹെൽത്തി ആയിട്ടുള്ളൊരു ഷേക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് ഐറ്റംസ് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെ, ഇത് കുറച്ച് ഈന്തപ്പഴം, പിന്നെ കുറച്ച് കാഷ്യൂ, പിന്നെ വാൽനട്ട്, പിന്നെ ഒരു ഏത്തപ്പഴം, പിന്നെ ബദാം. ഇതിൻ്റെയൊക്കെ തൊലി കളഞ്ഞ്, ഇതിൻ്റെയൊക്കെ കുരു, ഇതിൻ്റെ കുരു കളഞ്ഞ്, പിന്നെ ഇതിൻ്റെയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിരിക്കും. നമുക്ക് ഇത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്ര ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടിച്ചു. പീനട്ട് ബട്ടർ നമുക്കിതേ സൂം ചെയ്ത് കാണിക്കാം. കണ്ട, ഇത് ക്രഞ്ചി ആയിട്ടുള്ള പീനട്ടാണ് ഇത് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നമുക്കൊന്ന് തുറക്കാം. ഇതിനകത്തുനിന്ന് നമുക്ക് ഒരു 2 ഇതും കൂടെ ഇതിൽ ഇനി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് പാലാണ്. ഇത് ഫ്രീസറിൽ വെച്ച് എടുത്തേക്കുന്ന പാലാണ്. ഇതും കൂടെ നമുക്കിതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഇതെല്ലാം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അടിച്ചുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതും ആയിട്ടുള്ള നമ്മുടെ ഒരു ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലെ നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പിസ്തയും കൂടി ഇതിനകത്തോട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇത് വേണമെന്നില്ല, ഇത് നമുക്ക് ഒരു ഭംഗിക്ക് വേണ്ടി ഇട്ടേക്കുന്നതാണ്. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈ ഷേക്ക് തയ്യാറായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. 10 ദിവസം കുടിച്ചാലുണ്ടല്ലോ എത്ര മെലിഞ്ഞിരിക്കുന്ന ആൾക്കാരും നല്ല വണ്ണമായിട്ട് വരും. അതുപോലെ തന്നെ നല്ല മുഖമൊക്കെ നല്ല തുടുത്ത് വെളുത്ത് വരും. അത് ഗ്യാരണ്ടിയാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇതിനകത്ത് ഈ ഷുഗർ ചേർത്തിട്ടേ ഇല്ല. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.